സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ജൂൺ മാസത്തേത് പ്രഖ്യാപിച്ചു. ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഇന്ന് വൈകുന്നേരം നാല് മണിക്ക് ഫേസ്ബുക്കിലൂടെയാണ് ഇത് അറിയിച്ചത്. അറുപത്തിരണ്ട് ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കളിൽ Mustering പൂർത്തീകരിച്ചവർക്കെല്ലാം ജൂൺ മാസത്തെ ക്ഷേമ പെൻഷൻ ലഭിക്കും. Mustering എന്ന് പറയുമ്പോൾ ഇരുപത്തി അഞ്ചാം തീയതി വാർഷിക Mustering ആരംഭിക്കുകയാണ്. അതല്ല, കഴിഞ്ഞ വർഷത്തെ Mustering പൂർത്തീകരിച്ചിട്ടുള്ള ആളുകൾക്കെല്ലാം ജൂൺ മാസത്തെ ക്ഷേമ പെൻഷൻ ലഭിക്കും. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇരുപതാം തീയതി വെള്ളിയാഴ്ച മുതൽ വിതരണം ആരംഭിക്കും എന്നാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഫേസ്ബുക്കിലൂടെ അറിയിച്ചിട്ടുള്ളത്. ഇരുപത്തിനാല് ദശാംശം രണ്ട് ആറ് ലക്ഷം ഗുണഭോക്താക്കൾക്കാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുകയെത്തുന്നത്. ഇരുപതാം തീയതി വൈകുന്നേരമാകുമ്പോഴേക്കും തുക എത്താനാണ് സാധ്യത. മന്ത്രിയുടെ വാക്ക് അതുപോലെ നടപ്പിലാകുകയാണ് എങ്കിൽ വെള്ളിയാഴ്ച വൈകുന്നേരത്തോടു കൂടി ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തും. വെള്ളിയാഴ്ച എത്താത്ത ആളുകൾക്ക് ശനിയാഴ്ചയൊക്കെയായിട്ട് തുക എത്തിച്ചേരുന്നതാണ്. അതേസമയം കയ്യിൽ വിതരണം തിങ്കളാഴ്ച മുതലായിരിക്കും ആരംഭിക്കുക. തിങ്കൾ, ചൊവ്വ, ബുധൻ ഒക്കെയായിട്ട് കയ്യിൽ വിതരണവും സജീവമാകും. കേന്ദ്രവിഹിതം കുറവുള്ള ആളുകൾക്ക് അതിൻ്റെതായ കുറവുണ്ടാകും. അത് നാലഞ്ച് ദിവസത്തിന് ശേഷമാണ് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുക. അതിനുശേഷം ഇരുപത്തി അഞ്ചാം തീയതി മുതൽ ക്ഷേമ പെൻഷൻ മസ്റ്ററിങ്ങും ആരംഭിക്കുകയാണ്. പെൻഷൻ സെപ്റ്റംബർ മുതൽ തുടർന്നും ലഭിക്കുന്നതിന് വേണ്ടി Mustering നടപടികൾ പൂർത്തീകരിക്കണം. അക്ഷയ കേന്ദ്രങ്ങളിലെത്തിയാണ് Mustering നടപടികൾ പൂർത്തീകരിക്കേണ്ടത്. ആധാർ കാർഡോ പെൻഷൻ I D നമ്പറോ ഉപയോഗിച്ചാണ് Mustering നടപടി പൂർത്തീകരിക്കാൻ അക്ഷയയിൽ എത്തേണ്ടത്. ബയോമെട്രിക് Mustering പരാജയപ്പെടുകയാണ് എങ്കിൽ ഓഗസ്റ്റ് ഇരുപത്തിനാലിനുള്ളിൽ തന്നെ ലൈഫ് സർട്ടിഫിക്കറ്റ് തദ്ദേശ സ്ഥാപനങ്ങളിൽ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർ നൽകണം. ക്ഷേമ ബോർഡ് പെൻഷൻ വാങ്ങുന്ന ആളുകളുടെ Mustering പരാജയപ്പെടുകയാണ് എങ്കിൽ അതാത് ക്ഷേമനിധി ഓഫീസുകളിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടതാണ്. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി Mustering ചെയ്യുന്നതിന് മുപ്പത് രൂപയായിരുന്നു കഴിഞ്ഞ വർഷം ഫീസ് ഈടാക്കിയിരുന്നത്. ഈ വർഷവും അത് അങ്ങനെ തന്നെ ആവാനാണ് സാധ്യത. അതേസമയം അക്ഷയ കേന്ദ്രങ്ങളിൽ എത്താൻ കഴിയാത്തവർക്ക് വീടുകളിലെത്തി Mustering ചെയ്യുന്നതിനുള്ള സൗകര്യം ഒരുക്കും. Mustering രോഗികൾ കിടപ്പ് രോഗികളാണ് എങ്കിൽ, അല്ലെങ്കിൽ ഓർമ്മക്കുറവ് ഒക്കെ ഉള്ള ആളുകളാണ് എങ്കിൽ വീട്ടിലുള്ള മറ്റ് അംഗങ്ങൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഇരുപത്തി അഞ്ചാം തീയതി Mustering നടപടികൾ ആരംഭിക്കുകയാണ്. അതിനു മുമ്പ് ഇരുപതാം തീയതി മുതലാണ് ജൂൺ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുന്നത്. നിലമ്പൂർ ഇലക്ഷൻ പത്തൊൻപതാം തീയതിയാണ്. അതിന്റെ പിറ്റേ ദിവസമാണ് പെൻഷൻ വിതരണം ആരംഭിക്കുന്നത്. അതിനു മുമ്പ് വിതരണം ചെയ്യാൻ സർക്കാർ ശ്രമിച്ചിരുന്നു എങ്കിലും അതിനുള്ള അനുമതി ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് വിവരം. എന്തായാലും ക്ഷേമ പെൻഷൻ വിതരണം വീണ്ടും ആരംഭിക്കുകയാണ്. ജൂൺ മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഇരുപതാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം അക്കൗണ്ടുകളിലേക്ക് എത്തും. രണ്ട് ദിവസത്തിന് ശേഷം കയ്യിലും പെൻഷൻ വിതരണം ആരംഭിക്കുന്നതാണ്. Mustering പൂർത്തീകരിച്ച അറുപത്തിരണ്ട് ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കളിലെ എല്ലാവർക്കും പെൻഷൻ എത്തിച്ചേരുന്നതാണ് എന്നുള്ളതാണ് ധനമന്ത്രി കഴിഞ്ഞ മണിക്കൂറിൽ ഫേസ്ബുക്കിലൂടെ അറിയിച്ചിട്ടുള്ളത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. അതുവരെ ബൈ.